പ്രകൃതി കനത്ത നാശം വിതച്ച മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടെ വൈകാരികമായൊരു കുറിപ്പുമായി പ്രശസ്ത ഗായിക സുജാത മോഹൻ. ഫേസ്ബുക്കിലൂടെയായിരുന്നു ഗായിക കുറിപ്പ് പങ്കുവച്ചത്. മുണ്ടക്കൈയിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനങ്ങൾ കണ്ടു വളരണം എന്ന് സുജാത കുറിപ്പിൽ പറയുന്നു. മക്കളെ, നിങ്ങളെ ഇന്ന് ഈ രക്ഷിച്ചു കൊണ്ടുപോകുന്നവർ നിങ്ങളുടെ മതത്തിലുള്ളവരല്ല, നിങ്ങളുടെ അച്ഛന്റെ പാർട്ടിക്കാരല്ല, നിങ്ങളുടെ ചോരയല്ല, നിങ്ങളുടെ ആരുമല്ല അവർ. ഇത് കണ്ട് നിങ്ങൾ വളരുക. നിങ്ങളുടെ സഹജീവികളെ സ്നേഹിച്ചു നീങ്ങാൻ വളരുക. നിങ്ങൾ വളരുമ്പോൾ ആരാവാനാണ് ആഗ്രഹം എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയണം, ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണമെന്നല്ല, നല്ലൊരു മനുഷ്യനാവണമെന്ന് സുജാത ഫേസ്ബുക്കിൽ കുറിച്ചു. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും കഴിഞ്ഞ ദിവസമുണ്ടായത്. ഒരു ഗ്രാമത്തെ ഒന്നാകെ തൂത്തെറിഞ്ഞ ദുരന്തത്തിൽ ഉറ്റവരെയെല്ലാം നഷ്ടപ്പെട്ടവരുടെ വേദന മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ഇത്തരത്തിൽ തന്റെ കുടുംബത്തിലെ എല്ലാവരെയും നഷ്ടപ്പെട്ട വേദനയിൽ കഴിയുകയാണ് മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്തെ രമേശ് എന്ന യുവാവ്. തന്റെ അച്ഛൻ, അമ്മ, സഹോദരിമാർ, അനിയന്മാർ, അളിയൻ, അച്ചമ്മ എന്നിവരെയെല്ലാം നഷ്ടപ്പെട്ടു എന്ന് രമേശൻ മാധ്യമപ്രവർത്തകരോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. രമേശനും ഒരു സഹോദരനും ഒരു സഹോദരിയുടെ മകളും മാത്രമാണ് ഇനി ആ കുടുംബത്തിൽ അവശേഷിക്കുന്നത്. രമേശൻ ചെന്നൈയിലും സഹോദരൻ ഗൾഫിലും ജോലി ചെയ്യുകയാണ്. സഹോദരിയുടെ മകളെ രക്ഷാപ്രവർത്തകർ ദുരന്ത സ്ഥലത്ത് നിന്ന് കണ്ടെത്തുകയായിരുന്നു. രമേശിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പുഞ്ചിരിമട്ടത്താണ് ഞങ്ങളുടെ വീട്. അവിടെ ഇനി ഒന്നും ഒന്നും ബാക്കിയില്ല. ആ പ്രദേശത്തെ ഏറ്റവും വലിയ വീടായിരുന്നു ഞങ്ങളുടേത്. ഇപ്പോൾ ആ വീട് തന്നെയില്ല. അപകട സമയത്ത് അച്ഛൻ, അമ്മ, അനിയന്മാർ, ഒരനിയന്റെ ഭാര്യ, അച്ചമ്മ, ചെറിയ പെങ്ങൾ, ചേച്ചി, ചേച്ചിയുടെ കുട്ടി എന്നിവരൊക്കെ ഉണ്ടായിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും ബോഡി കിട്ടി, ഒരനിയന്റെ ബോഡിയും കിട്ടി. ഇനി കണ്ടെത്താനുള്ളത് മൂത്ത അനിയൻ, ചെറിയ പെങ്ങൾ, അച്ചമ്മ, അളിയൻ എന്നിവരൊക്കെയാണ്. എൻ്റെ ചേച്ചിയുടെ കാലും കഴുത്തും മാത്രമാണ് കിട്ടിയത്, തലയില്ലായിരുന്നു. താലിച്ചരട് കണ്ടാണ് ചേച്ചിയാണ് എന്ന് തിരിച്ചറിഞ്ഞത്. ഞാൻ ചെന്നൈയിലാണ് ജോലി ചെയ്യുന്നത്. രണ്ടാമത്തെ അനിയൻ ഗൾഫിലും, അവനും ഇവിടെ എത്തിയിട്ടുണ്ട്. ഓരോ ബോഡി കാണുമ്പോഴും തല കറങ്ങുകയാണ്. News desk, Kerala life.